ഹാലേലൂയ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരിക്കൽ കൂടെ ഏവർക്കും ക്രിസ്തുവിൽ സ്നേഹ വന്ദനം. ജയിക്കുന്നവർക്കുള്ള അനുഗ്രഹത്തിൽ വെളിപ്പാട് പുസ്തകം 2:17 വീണ്ടും പറഞ്ഞിരിക്കുന്നത്, ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ. ജയിക്കുന്നവന് ഞാൻ മറഞ്ഞിരിക്കുന്ന മന്ന കൊടുക്കും. ഞാൻ അവന് വെള്ളക്കല്ലും ലഭിക്കുന്നവനല്ലാതെ ആരും അറിയാത്തതും ആ കല്ലിന്മേൽ എഴുതിയിരിക്കുന്നതുമായ പുതിയ പേരും കൊടുക്കും. ഇവിടെ പെർഗമോസ് കാലഘട്ടത്തെക്കുറിച്ചാണ് പറയുന്നത് എന്ന് അതിൻ്റെ 12 മുതലുള്ള രണ്ടാം അധ്യായത്തിന്റെ 12 മുതലുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. റോമൻ പ്രവിശ്യയായിരുന്ന ആസിയയുടെ തലസ്ഥാനമായിരുന്നു പെർഗമോസ്. അതിനാൽ അത് റോമൻ ഗവർണറുടെ വാസസ്ഥലം കൂടെയായിരുന്നു. റോമൻ ചക്രവർത്തിയുടെ അധികാര കേന്ദ്രവുമായിരുന്നു. റോമൻ ഗവർണറിന് പ്രത്യേകമായിട്ട് വാൾ വഹിക്കുവാനായിട്ടുള്ളതായ അധികാരമുണ്ടായിരുന്നു. ആരെയും കൊല്ലുവാനുള്ള അധികാരം തനിക്ക് ഉണ്ടായിരുന്നു. ഇപ്രകാരം റോമൻ ചക്രവർത്തിയുടെയും ഗവർണറുടെയും ഒക്കെ അധികാരം വളരെ ശക്തമായി ഉപയോഗിച്ച ഒരു കാലഘട്ടമാണ് പെർഗമോസ് കാലഘട്ടം. പ്രത്യേകിച്ച് ക്രിസ്ത്യാനികൾ വളരെ പീഡ അനുഭവിച്ച ഒരു കാലഘട്ടമായിട്ടും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതേപോലെ ബിലെയാമിന്റെ ഉപദേശം അവിടെ വളരെ നടപ്പായതും കാണുവാൻ സാധിക്കും. പഴയ നിയമകാലഘട്ടത്തില് മോവാബ് രാജാവായ ബാലാഖിനെ ബിലെയാം ചില ഉപദേശങ്ങൾ കൊടുത്ത് ഇസ്രായേൽ മക്കളുടെ ഇടയിൽ ജാതികളെ കൂട്ടിക്കലർത്തി അവരുടെ വിശുദ്ധി നഷ്ടപ്പെടുത്തി പാപം ചെയ്യിപ്പിച്ച അനുഭവം നമുക്ക് കാണുവാനായിട്ട് കഴിയും. അതേപോലെയുള്ളതായ ഉപദേശം പാലിക്കുന്ന പലരും ഈ കാലഘട്ടത്തിൽ ഇവിടെ എഴുന്നേൽക്കുവാനായിട്ട് ഇടയായിട്ടുണ്ട്. അതേപോലെ നിക്കല്യവരുടെ ഉപദേശം, അത് കഴിഞ്ഞ ദിവസം ഓർമ്മപ്പെടുത്തിയ പോലെ ഐമേനി തിരുമേനി എന്നുള്ളതായ ആ വ്യത്യാസം ഒക്കെ ഈ കാലഘട്ടത്തിൽ അവരുടെ ഇടയിലും ഈ ബിലെയാമിന്റെ പോലെയുള്ളതാകുന്ന ഉപദേശം കൊണ്ടുവന്ന് ജനത്തിന്റെ നടുവിലെ ആ വിശുദ്ധി വളരെയധികമായി നഷ്ടപ്പെടുത്തി കളഞ്ഞ് പുരോഹിതന്മാർ അവര് വലിയ ജാതീയ അവസ്ഥകളിൽ വലിയ കിരീടങ്ങളും കുപ്പായങ്ങളുമൊക്കെ ധരിച്ച് ആ കാലഘട്ടത്തിൽ അങ്ങനെ ആയിരുന്ന ഒരു പ്രത്യേക കാലഘട്ടമൊക്കെയാണ് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. അതിൽ നിന്നാണ് റോമ സാമ്രാജ്യത്തിലൂടെ ഇങ്ങനെയുള്ളതാകുന്ന ചില പൗരോഹിത്യ കാര്യങ്ങളൊക്കെ ക്രിസ്ത്യാനികളുടെ ഇടയിൽ കോപ്പി ചെയ്യപ്പെടുവാനായിട്ടും മറ്റും ആ കാലഘട്ടത്തിൽ റോമൻ ആ ഗവൺമെന്റ് ആ രീതിയിൽ കൊണ്ടുവരുവാനായിട്ട് ഇടയായിട്ടുള്ളത് നമുക്ക് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഇങ്ങനെ എല്ലാ നിലകളിലും വളരെ വിശുദ്ധി നഷ്ടപ്പെടുത്തിയ ഒരു കാലഘട്ടമായിരുന്നു ആ കാലഘട്ടം. ഇതിന്റെ നടുവിലാണ് ചിലർ വിശുദ്ധിക്ക് വേണ്ടി നിലനിന്നതും നമുക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ അവരോട് പറഞ്ഞതായ കാര്യമാണ്, അവർക്ക് മറഞ്ഞിരിക്കുന്ന മന്ന അഥവാ ആത്മീയ ആഹാരം അഥവാ ക്രിസ്തുവിനെ തന്നെ യോഹന്നാന്റെ സുവിശേഷം 6:48 മുതൽ നാം കാണുമ്പോൾ അതാണ് ക്രിസ്തുവിനെ തന്നെ അനുഭവിപ്പാനുള്ളതായ ആ ഭാഗ്യത്തെക്കുറിച്ചാണ് അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. പഴയ നിയമത്തിൽ വിരുന്നിനോ പരിപാടിക്കോ ക്ഷണിക്കപ്പെടുന്നവർക്ക് ഒരു വെള്ളക്കല്ല് നൽകുന്ന രീതിയും ഉണ്ടായിരുന്നു. സ്വർഗത്തിലെ മറഞ്ഞിരിക്കുന്ന മന്നായുടെ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടവരുടെ നാമം ഈ കല്ലിന്മേൽ എഴുതപ്പെടും എന്നുള്ളതാണ് അവിടെ ഒരു ഉപമാലങ്കാരത്തിൽ പറഞ്ഞിരിക്കുന്നതായി നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. മാത്രമല്ല, ഇവിടെ ആ റോമൻ ഗവൺമെന്റ് കൊല്ലുവാൻ അധികാരമുള്ള വാൾ ധരിക്കുമ്പോൾ തന്റെ വായിലെ വാൾ കൊണ്ട് ക്രിസ്തു ശത്രുവിനോട് പോരാടും എന്നാണ്, പിശാചിനോട് പോരാടും എന്നാണല്ലോ നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. അതേ ഈ കാലഘട്ടത്തിലാണ് ആ കുസ്തന്തീനോസ് താന് മതപരിവർത്തനം ചെയ്തു വരികയും താന് രാജകീയ മതമായി ഇതിനെ കൊണ്ടുവന്ന്, നേരത്തെ പറഞ്ഞതുപോലെ ജാതീയർ ആ ദേവന്മാരുടെ പേരും മറ്റുമൊക്കെ മാറ്റി, അതേപോലെ അങ്ങനെയുള്ളതാകുന്ന ആചാരങ്ങളുമെല്ലാം ക്രിസ്തു സഭയിൽ കൊണ്ടുവന്ന് ഒരു വലിയ സ്വാതന്ത്ര്യം കൽപ്പിക്കുവാനായിട്ടിടയായതും ഈ കാലഘട്ടത്തിലാണ് എന്ന് നമുക്ക് പിന്നീട് ചരിത്രം പഠിക്കുമ്പോൾ മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അതെ, ഇന്നും പലപ്പോഴും സഭ രാഷ്ട്രത്തോട് ചേർന്നുകൊണ്ട് അങ്ങനെ വൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലയളവാണ് ഈ അന്ത്യകാലത്തും നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും വലിയ സ്വാതന്ത്ര്യം ഇന്ന് ദൈവത്തിന്റെ ജനത്തിന് പിശാച് വെച്ച് നീട്ടിക്കൊണ്ട് ഈ പെർഗമോസ് കാലഘട്ടം പോലെ സഭയെ അധപ്പതിപ്പിക്കുവാനായിട്ട് നോക്കുന്നു. ഇതിന്റെ നടുവിൽ വിശുദ്ധി കാത്തു നിൽക്കുന്ന ദൈവജനത്തെയാണ് ദൈവം തിരയുന്നത്. അവരോടുള്ള ദൂതാണ് അവർക്ക് മറഞ്ഞിരിക്കുന്ന മന്ന, ആ വെള്ളക്കല്ലിൽ എഴുതിയ പേര്, ഇതെല്ലാം നിത്യതയിൽ ലഭിക്കുവാനായിട്ട് ഇടയായിത്തീരുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വിശുദ്ധി കാത്തു നിൽക്കുവാനായിട്ട് നമുക്കിടയായി തീരട്ടെ. ദൈവകരങ്ങളിൽ ഭരമേൽപ്പിക്കാമല്ലോ.
ജയാളിയായൻ കൂടെയുണ്ട്, സേനാനായകനായൻ കൂടെയുണ്ട്. ഞാൻ വീഴുകില്ല, ഞാൻ തകരുകില്ല, സർവശക്തൻ എനിക്കായി യുദ്ധം ചെയ്യും. ഞാൻ വീഴുകില്ല, ഞാൻ തകരുകില്ല, സർവശക്തൻ എനിക്കായി യുദ്ധം ചെയ്യും. ജയാളിയായൻ കൂടെയുണ്ട്, സേനാനായകനായൻ കൂടെയുണ്ട്. ജയാളിയായൻ കൂടെയുണ്ട്, സേനാനായകനായൻ കൂടെയുണ്ട്. സൈന്യങ്ങളിൻ യഹോവ എഴുന്നള്ളുന്നേ, ശത്രുക്കളെല്ലാം ചിതറിടുന്നേ. സൈന്യങ്ങളിൻ യഹോവ എഴുന്നള്ളുന്നേ, ശത്രുക്കളെല്ലാം ചിതറിടുന്നേ. യഹൂദ ഗോത്രത്തിൻ സിംഹമവൻ, ഇസ്രായേലിൻ യഹോവ ജയവീരൻ. യഹൂദ ഗോത്രത്തിൻ സിംഹമവൻ, ഇസ്രായേലിൻ യഹോവ ജയവീരൻ. ഞാൻ വീഴുകില്ല, ഞാൻ തകരുകില്ല, സർവശക്തൻ എനിക്കായി യുദ്ധം ചെയ്യും. ഞാൻ വീഴുകില്ല, ഞാൻ തകരുകില്ല, സർവശക്തൻ എനിക്കായി യുദ്ധം ചെയ്യും. ജയാളിയായൻ കൂടെയുണ്ട്, സേനാനായകനായൻ കൂടെയുണ്ട്. ജയാളിയായൻ.